കല്യാൺ സിൽക്സിന്റെ ഓണക്കോടിക്കൊപ്പം 2 കോടിയും എന്ന സമ്മാന പദ്ധതിയുടെ രണ്ടാം ആഴ്ചയിലെ നറുക്കെടുപ്പ് കൊല്ലത്ത് നടന്നു. കല്യാൺ സിൽക്സിന്റെ കൊല്ലം ഷോറൂമിൽ നടന്ന നറുക്കെടുപ്പിൽ എം മുകേഷ് എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു.
കല്യാൺ സിൽക്സിന്റെ ഓണക്കാലത്തെ ഏറ്റവും വലിയ സമ്മാന പദ്ധതിയായ ഓണക്കോടിക്കൊപ്പം 2 കോടിയും എന്ന പദ്ധതിയുടെ രണ്ടാം ഘട്ട നറുക്കെടുപ്പാണ് തിങ്കളാഴ്ച കൊല്ലത്ത് നടന്നത്. നറുക്കെടുപ്പിൽ കൊല്ലം MLA M Mukesh മുഖ്യ അതിഥിയായിരുന്നു.
ബഹുമാനപ്പെട്ട MLA Mukesh sir തിരഞ്ഞെടുക്കുകയാണ്.
ഗോകുൽ രാജ്, അക്ഷയ എൽ കെ, ലക്ഷ്മി പ്രകാശ് എന്നിവർക്ക് ഹുണ്ടായി എക്സ്റ്റർ കാർ സമ്മാനമായി ലഭിച്ചു.
ആരാണ് ആ ഭാഗ്യശാലി എന്ന് നമുക്ക് ഇപ്പോ അറിയാം. കൂപ്പൺ ആദ്യം തന്നെ പറയാം, കൊല്ലത്താണ് എടുത്തിരിക്കുന്നത്.
7 പേർക്ക് വീതം ലഭിക്കുന്ന എയർ കണ്ടീഷണറുകൾ, സ്കൂട്ടറുകൾ, ടിവികൾ, മൊബൈൽ ഫോണുകൾ, വാഷിംഗ് മെഷീനുകൾ എന്നിവയുടെ നറുക്കെടുപ്പും ചടങ്ങിൽ നടന്നു. M Mukesh MLA, ward councillor Honey Benjamin എന്നിവർ ചേർന്നാണ് നറുക്കുകൾ എടുത്തത്.
പെരിന്തൽമണ്ണ ബ്രാഞ്ചിലാണ് രണ്ടാമത്തെ കാറിന്റെ വിജയി. Coupon number 355079.
September 14-നാണ് സമ്മാന പദ്ധതി അവസാനിക്കുക. 2 കോടിയിലേറെ രൂപയുടെ സമ്മാനങ്ങളാണ് കല്യാൺ സിൽക്സ് ഉപഭോക്താക്കൾക്കായി നൽകുന്നത്. സമ്മാനങ്ങൾക്കൊപ്പം 5 ലക്ഷം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകളുമുണ്ട്. ഓരോ പർച്ചേസിനും ഒപ്പം ലഭിക്കുന്ന ഗിഫ്റ്റ് കൂപ്പണുകൾ നറുക്കിട്ടാണ് വിജയികളെ തീരുമാനിക്കുക. Keralavision News, കൊല്ലം.